എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു റെസിപ്പിയാണ് ഇത് ചെയ്യാൻ പോകുന്നത് നമുക്ക് ആ റെസിപ്പി നമ്മൾ ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് നമുക്കത് എങ്ങനെയാണ് എക്സ്പ്രസ് ശംഖും ഉണ്ടാക്കാം കേട്ടോ ഏറെ ഇച്ചിരി സാധനം മതി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം കേട്ടോ ഗൈസ് ഞാൻ തേങ്ങ ചിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം ബ്രെഡിൽ ഇഷ്ടമില്ലാത്തവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും പിന്നെ എൻ്റെ പിള്ളേരൊക്കെ വൈകുന്നേരം നാലു മണിക്കൊക്കെ വരുമ്പം ഇത് ഉണ്ടാക്കി കൊടുത്ത അടിപൊളിയായിരിക്കും ഇത് ചെറിയ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആല്ലേടി നമ്മുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരുന്നു വളരെ കുറച്ചുകൾ ഒക്കെ പെട്ടെന്ന് ഒന്നു എങ്കിൽ ബ്രെഡ് മാത്രമേ ഉള്ളൂങ്കിൽ നമുക്ക് പടയെന്ന് നിസ്സാര സമയം കൊണ്ട് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം

കുറച്ച് സാധനം മതി പെട്ടെന്നുണ്ടാക്കാം അടിപൊളി ടേസ്റ്റ് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അത് സാധാരണ നമ്മൾ എന്തെങ്കിലും ബ്രെഡിന്റെ യൂട്യൂബിൽ നോക്കിയാൽ പിന്നെ ബ്രെഡ് മേടിച്ച് മടുക്കും കേട്ടോ ആ യൂട്യൂബിലൊക്കെ സാധാരണ ഉണ്ടാക്കുമ്പോ അതിന്റെ പുറത്തെ തൊലി എല്ലാം പൊളിച്ചളഞ്ഞിട്ടാണ് എല്ലാ സാധനം ഇപ്പൊ നമുക്ക് ഒരു സാധനങ്ങളും കളയാതെ മൊത്തം ഒന്ന് അടിച്ചെടുക്കുക അപ്പോൾ മിക്സിക്കാത്ത ഒറ്റ കറുത്ത് ഒത്തിരി ചതക്കണ്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് കണ്ടോ അപ്പം ഇത് പൊടിയായിട്ട് അങ്ങനെ കിട്ടിയിട്ട് കാര്യങ്ങൾ ഒത്തിരി പൊടിച്ചാലും അതിൻ്റെ ഒരു ടെക്സ്ചർ മാറുമ്പോൾ ടേസ്റ്റ് മാറും എന്നിട്ട് നമുക്ക് ആ ഏലക്കയും അതും പിന്നെ ഒരു ആവശ്യത്തിന് പഞ്ചസാര ഒത്തിരി പഞ്ചസാര ഉണ്ടോ ബ്രെഡിന് മധുരം ഉണ്ടല്ലോ അപ്പം നമ്മൾ രണ്ട് സ്പൂണ് ഇട്ടുള്ളൂ അതും ഒന്ന് നമുക്ക് just അത്രേ ഉള്ളു പരിപാടി പോലും ഇല്ല ഗൈസ് കൂടുതൽ ഇടുകയാണെങ്കിൽ ഇതിങ്ങനെ നമ്മൾ ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ

നോക്കാൻ വേണ്ടി പറയുന്ന പോലെ നല്ല അടിപൊളി സാധനമാണ് എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം എന്നിട്ട് ഇടണം കേട്ടോ അല്ലേ നോക്കി

ഇപ്പൊ തന്നെ ബ്രെഡ് പ്രകടമുള്ളവര് ഇപ്പൊ തന്നെ വീട്ടിൽ പ്രകടമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ട്രൈ ചെയ്ത് നോക്കാം നിസാര സമയം മതിയല്ലോ നല്ല അടിപൊളിയാ എന്തായാലും വെറുതെ പറയുന്ന അടിപൊളി മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ അല്പം കൂടുതൽ കിട്ടാ മതി അച്ചു ആണെ ചോറ് കാര്യം കഴിക്കുന്ന കഴിച്ചോണ്ടിരിക്കുന്നത് എന്തായാലും എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് എടുക്കാൻ ഉണ്ടാക്കാനുണ്ട് രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട ജസ്റ്റ് നമ്മൾ ആ സാധനം എടുക്കുന്ന സമയം മാത്രം മതി പിന്നെ അത് പിച്ച് അതിനകത്തിട്ട് എല്ലാം വീട്ടിലുള്ള സാധനം മാത്രമേ തേങ്ങ എന്തായാലും എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ബ്രെഡ് ബ്രെഡ് മാത്രം പെട്ടെന്ന് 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 അടുത്ത ഓടി പോയി ഈ ഇത് നമുക്ക് നമുക്ക് ഉണ്ടാക്കാൻ ഒക്കെ യും ഏലക്കയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എടുക്കുക മിക്സിക്കാത്തരുക അടിക്കുക അത്രേ ഉള്ളൂ സാധനം റെഡിയാവും അപ്പോൾ കൈസ് ഈ വി ഉള്ളൂ അപ്പോൾ കൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാം തോളബൽ ബട്ടം പിടിച്ചെടുക്കുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് ആയിരുന്നു നേരം അതുവരെ ബൈ ബൈ